വെഞ്ഞാറമൂട് കൊലപാതകത്തിൽ വ്യക്തത വരുത്താൻ പോലീസ്. പ്രതി അഫാന്റെ രക്തസാമ്പിളിന്റെ ശാസ്ത്രീയ പരിശോധനാ ഫലം ഇന്ന് ലഭിക്കും. അഫാൻ മദ്യപിച്ചിരുന്നതായി പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഡോക്ടർമാരുടെ അനുമതിയോടെ ഇന്ന് അഫാന്റെ അറസ്റ്റ് രേഖപ്പെടുത്തും. നിലവിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് പ്രതി. റിനു ശ്രീധർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Rinu, good morning. Rinu, police എന്തായാലും ഇന്ന് അഫാന്റെ മൊഴി കൂടുതൽ എടുക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അഫാന്റെ ആരോഗ്യനില എങ്ങനെയാണ്? ഡോക്ടർമാരുമായി നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അയാൾ അപകടനിലയൊക്കെ തരണം ചെയ്തിട്ടുണ്ട്. ഇനി ഡോക്ടർമാരുടെ അനുമതിയോടുകൂടി മാത്രമേ പോലീസിന് ചോദ്യം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എങ്കിൽ മാത്രമേ ഇക്കാര്യത്തിൽ ഇനി വ്യക്തത വരൂ. നിലവിൽ പോലീസിന് കൊടുത്തിരിക്കുന്ന മൊഴി പൂർണ്ണമായും പോലീസ് വിശ്വസിച്ചിട്ടില്ലെന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത് Rinu?
Good morning Arunkumar. Venjaramoodu കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോ മണിക്കൂറിലും പുറത്തു വരുന്ന വിവരങ്ങൾ ആശങ്ക ജനിപ്പിക്കുന്നതാണ് എന്നുള്ളതാണ്. പക്ഷേ ഈ ക്രൂരകൃത്യത്തിന് ഈ ലഹരി ഏതെങ്കിലും തരത്തിൽ കാരണമായോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അല്ലാതെ ഒരു മനുഷ്യന് ഇത്രയധികം ഒരു ക്രൂരത ചെയ്യുവാൻ വേണ്ടി കഴിയില്ല എന്നതാണ്. പക്ഷേ അപ്പോഴും ലഹരി ഉപയോഗിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. രക്തസാമ്പിളുകൾ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ശാസ്ത്രീയ പരിശോധനാ ഫലം ഇന്ന് ഉച്ചയോടുകൂടി ലഭിക്കും എന്നുള്ളതാണ് നമുക്കും മനസ്സിലാക്കാനും ലഭിക്കുന്ന വിവരവും. എങ്കിൽ മാത്രമേ ഈ ഒരു ലഹരി ഏതെങ്കിലും തരത്തിലുള്ള ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളതിൽ കൃത്യത വരുത്തുവാൻ വേണ്ടി അന്വേഷണ സംഘത്തിനുമാവും. നിലവിൽ ലഹരിയുടെ സാന്നിധ്യം ഉള്ളതായിട്ടുള്ളൊരു സംശയം പോലീസിന് ഇല്ല എന്നുള്ളതാണ്. കൃത്യമായിട്ടുള്ള പരിശോധനാ ഫലം ലഭിക്കണം. മറ്റൊന്ന്, ഇപ്പോൾ ആരോഗ്യനിലയിൽ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഇല്ല അഫാന് എന്നുള്ളതാണ്. എങ്കിൽ പോലും ഈ വിഷമുള്ളിൽ ചെന്നതുകൊണ്ട് ഓരോ സമയങ്ങളിലായിരിക്കും അത് ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളെ ബാധിക്കുക എന്നുള്ളതാണ് ഡോക്ടർമാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ നിരീക്ഷണം വേണമെന്നുള്ളതാണ്. നിലവിൽ ആശുപത്രിയിൽ പോലീസിൻ്റെ സുരക്ഷയിൽ ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഇല്ലാതെ അഫാൻ തുടരുകയാണ്. ഇന്ന് ഡോക്ടർമാരുടെ ഒരു അനുമതി ലഭിച്ചേക്കാം എന്നുള്ളതാണ് അന്വേഷണ സംഘം പ്രതീക്ഷിക്കുന്നത്. തുടർന്ന് ചോദ്യം ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഒരു പ്രാഥമിക ചോദ്യം ചെയ്യൽ മൊഴിയെടുപ്പൊക്കെ നടന്നിരുന്നു. പക്ഷേ വൈരുദ്ധ്യമായിട്ടുള്ളൊരു പ്രതികരണമാണ് അയാളുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന്, ഈ ഉമ്മ ഷെമി ആരോഗ്യ നില തൃപ്തികരമാണ് എന്നുള്ളതാണ്. വലിയ രീതിയിൽ അവർ റിക്കവറായി വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇന്നലെ രാത്രിയും ഇവർ ചില രീതിയിൽ അതായത് ചില പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അപബോധ മനസ്സിൽ നിന്ന് വരുന്ന പ്രതികരണമാണ് എന്നുള്ളതാണ്.
ഓക്കെ
ഇളയ കുട്ടിയെ തിരക്കുന്ന ഒരു സാഹചര്യമാണുള്ളത് എന്നുള്ളതാണ്. എന്തായാലും അന്വേഷണ സംഘം വലിയ രീതിയിൽ അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നുണ്ട്. ഇന്ന് വൈകുന്നേരത്തോടു കൂടിയോ നാളെയോട് കൂടിയോ ഇതിൽ ഏറ്റവും അവസാന ഒരു കൺക്ലൂഷനിലേക്ക് അന്വേഷണ സംഘത്തിന് എത്താനാകും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അരുൺകുമാർ.
റിനു, ഞാനൊരു കാര്യം കൂടി ചോദിക്കട്ടെ. നമ്മൾ ഈ വാർത്ത സംപ്രേഷണം ചെയ്യുമ്പോൾ പ്രേക്ഷകർ ഈ വാർത്ത കണ്ട് തന്നെ ഞെട്ടിയിരിക്കുന്ന മനുഷ്യരാണ് പല പ്രേക്ഷകരും. പലരും വിളിച്ചിട്ട് വല്ലാതെ സങ്കടമായി. ഇന്ന് രാവിലെ തന്നെ ഒരു പ്രേക്ഷകൻ പറയുന്നു, രാവിലെ വാർത്ത കാണുമ്പോൾ വല്ലാതെ സങ്കടം വരുന്നുണ്ട് ഈ കൂട്ടക്കൊലപാതകത്തിൻ്റെയൊക്കെ വാർത്ത കാണുമ്പോൾ. അപ്പോൾ പലപ്പോഴും അത് റിപ്പോർട്ട് ചെയ്യുന്ന റിപ്പോർട്ടർമാരെക്കുറിച്ച് നമ്മൾ ആലോചിക്കാറുണ്ട്. നിങ്ങൾ ഈ സ്ഥലത്ത് പോയി റിപ്പോർട്ട് ചെയ്യുമ്പോൾ വളരെ നെഗറ്റീവായൊരു സ്ഥലത്താണല്ലോ, ഈ ക്രൈം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലത്താണ് റിപ്പോർട്ട് ചെയ്യുക. എനിക്കൊരു 2 ദിവസം റിനു അടക്കമുള്ള ആളുകൾ ഫീൽഡിൽ തന്നെയായിരുന്നു. ഈ വാർത്തകളാണ് വരുന്നത്. ഓരോ പരാതിയും വിഷമങ്ങളും ഒക്കെ കേൾക്കുന്നു. ഈ ബ്ലഡിൽ കുളിച്ച് കിടക്കുന്ന ഈ ഇരകളുടെ ശരീരം നിങ്ങൾ കാണുന്നു. ഒരു ഉറക്കമൊക്കെ ശരിയായിരുന്നു റിനു?
അരുൺകുമാർ, കഴിഞ്ഞ ദിവസം ഈ ഡ്യൂട്ടി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു വാർത്ത വരുന്നത്. ഒന്ന്, എൻ്റെ നാടിന് ഏകദേശം ഒരു 10-12 കിലോമീറ്ററിനകത്താണ് ഈ ഒരു കൊലപാതകം നടന്നത് എന്നുള്ളതാണ്. എനിക്ക് ചിരപരിചിതമായിട്ടുള്ള സ്ഥലം കൂടിയാണ് ഈ പ്രദേശം എന്നുള്ളതാണ്. പെട്ടെന്ന് ആ വാർത്തകളിലേക്ക്, അരുൺകുമാറിന് അറിയാം, ആ വാർത്തകളിലേക്കും വിവരങ്ങളിലേക്കും പോകാൻ കഴിഞ്ഞു. അന്ന് പുലർച്ചെ ഒരു 3 മണിയോടുകൂടിയാണ് തിരികെ വീട്ടിലേക്ക് എത്തുന്നത്. വീണ്ടും 5 മണിക്ക് ഈ പ്രദേശത്ത് എത്തി ഡ്യൂട്ടിയിൽ പ്രവേശിച്ചു. ഇന്നലെ രാത്രി വീണ്ടും 11 മണിയോടുകൂടിയാണ് വീട്ടിൽ പോകുന്നത്. ഇന്ന് പുലർച്ചെ 6 മണിക്ക് വീണ്ടും ഡ്യൂട്ടിയിലേക്ക് എത്തുന്നൊരു സാഹചര്യം. ഇത് നമ്മുടെ തൊഴിലുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് തന്നെ മറ്റൊരു ബുദ്ധിമുട്ടിലേക്ക് പോകില്ല. മറ്റൊന്ന്, ഈ കൊലപാതകങ്ങളുടെ ഫോട്ടോ ആദ്യ സമയത്ത് തന്നെ നമ്മുടെ പോലീസിലെ ചില സുഹൃത്തുക്കൾ അയച്ചു തരുമ്പോൾ ഞെട്ടിപ്പോകുന്നൊരു സാഹചര്യമാണ്. ആ ഫോട്ടോ നമ്മൾ ആരുമായി പങ്കുവച്ചിട്ടില്ല. പക്ഷെ ഞാൻ ഡെസ്കിലേക്ക് അയച്ചു കൊടുക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ, ഞാനത് കണ്ടു റിനു.
പക്ഷേ ആ ഫോട്ടോയൊക്കെ കാണുമ്പോൾ ഒരു മനുഷ്യന്റെ ശിരസിനെ ഇത്രയും വികൃതമാക്കാൻ ഒരു മനുഷ്യനാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട.
അതെ അതെ
അതും അത്രയും വേണ്ടപ്പെട്ടവർ, ഒരു ശത്രുതയും ഇല്ലാതിരുന്നവരുടെ ശിരസുകളെയാണ് ഇത്രയും അടിച്ച് നശിപ്പിച്ചിരിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത്.
അതെ,
തൊഴിലുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുക തന്നെ നമുക്ക് വേണം. അതുകൊണ്ട് ഇത്തരം വാർത്തകൾ വരുമ്പോൾ പ്രേക്ഷകരിലേക്ക് അത് എത്തിക്കുക എന്നുള്ളത് നമ്മുടെ ചുമതല കൂടിയാണ്.
ഓക്കെ.